കന്യാകുമാരിയിലെ വിശ്വപ്രസിദ്ധമായ വിവേകാനന്ദ പാറ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഏകാന്ത ധ്യാനത്തിനായി തിരഞ്ഞെടുത്തതോടെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നു. വിവേകാനന്ദ പാറ വിശുദ്ധമായി ഇന്നും നിലനിൽക്കുന്നതിന് കാരണമായി തീർന്ന കുറെ മലയാളികളെ എക്കാലവും ഓർക്കേണ്ടതുണ്ട്. പ്രസിദ്ധമായ ചിക്കാഗോ പ്രസംഗത്തിനു മുൻപ് സ്വാമി വിവേകാനന്ദൻ കന്യാകുമാരിയിലെത്തുകയും ശ്രീപാദപാറയിൽ ധ്യാനമിരിക്കുകയും ചെയ്തത് ചരിത്രം. 1970-ൽ ഭാരതം മറ്റൊരു ചരിത്രത്തിനും സാക്ഷ്യം വഹിച്ചു. സാഗരസംഗമത്തിൽ തല ഉയർത്തി നിൽക്കുന്ന പാറയ്ക്ക് മുകളിൽ സ്വാമിജിയുടെ സ്മരണാർത്ഥം വിവേകാനന്ദ പ്രതിമ സ്ഥാപിക്കപ്പെട്ടു. കന്യാകുമാരിയെ കന്യാമേരി ആക്കി രൂപാന്തരപ്പെടുത്താൻ ആ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെ അണിനിരത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ച ചില ക്രൈസ്തവ നേതാക്കന്മാരുടെ നീക്കത്തെ ചെറുത്ത കുറെ മലയാളി ചെറുപ്പക്കാരുടെ നിസ്വാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഫലമാണ് നാം ഇപ്പോൾ കാണുന്ന വിവേകാനന്ദ പാറ. 1962-ൽ വിവേകാനന്ദ പാറ സ്വന്തമാക്കാനും അവിടെ ഒരു വലിയ കുരിശ് സ്ഥാപിക്കാനും ചില ക്രൈസ്തവ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഒരു ശ്രമം നടക്കുന്നു. സ്വാമി വിവേകാനന്ദന്റെ 100-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് വിവേകാനന്ദ പാറയിൽ സ്വാമി വിവേകാനന്ദന്റെ ഒരു സ്മാരകമുണ്ടാക്കാൻ മദിരാശിയിലെ രാമകൃഷ്ണ മിഷൻ തീരുമാനിക്കുന്നതോടെ പ്രശ്നങ്ങൾക്ക് ആരംഭം കുറിക്കുന്നു. ഈ ആശയത്തോട് ഐക്യം പ്രകടിപ്പിച്ച കന്യാകുമാരി പ്രദേശവാസികൾ ഇതിനായി കന്യാകുമാരി കമ്മിറ്റി എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചു അത്രേ. ഇരു സംഘടനകളും വിവേകാനന്ദ പാറ എന്ന ആശയവുമായി മുന്നോട്ടു പോകുമ്പോൾ ക്രൈസ്തവ നേതാക്കൾ വിവേകാനന്ദ പാറയിൽ കരയിൽ നിന്നും നോക്കിയാൽ കാണും വിധം വലിപ്പത്തിൽ ഒരു കുരിശ് സ്ഥാപിക്കണമെന്ന ആശയവുമായി മുന്നോട്ട് വരുന്നു. ഇതോടെ ഒരു സാമുദായിക വിഷയമായി വിവേകാനന്ദ പാറ മാറി. സമവായം എന്ന രീതിയിൽ ഇന്ത്യയിലെ ഹിന്ദു സന്യാസിമാരുടെ നിർദ്ദേശപ്രകാരം കരയിൽ കുരിശ് സ്ഥാപിക്കാനുള്ള തീരുമാനമെടുത്തു അത്രേ. പക്ഷേ എല്ലാ നിർദ്ദേശങ്ങളെയും ഒന്നടങ്കം എതിർത്തുകൊണ്ട് രാത്രിയുടെ മറവിൽ ക്രൈസ്തവ വിശ്വാസികൾ വിവേകാനന്ദ പാറയിൽ ഒരു വലിയ കുരിശ് സ്ഥാപിക്കുന്നു. ഇത് ഹൈന്ദവരുടെ വികാരത്തെ വ്രണപ്പെടുത്തുകയും ഇതിനെ ചോദ്യം ചെയ്ത് കോടതിയിലെത്തുകയും ചെയ്തു. കുരിശ് മാറ്റി സ്ഥാപിക്കാൻ കോടതി നിർദ്ദേശിച്ചു. കോടതി വിധിയെ അംഗീകരിക്കാൻ ക്രൈസ്തവ വിഭാഗം തയ്യാറായില്ല. കരയിൽ നിന്നും കടലിലൂടെ എത്തി കുരിശു മാറ്റുന്നത് ശ്രമകരമായ പ്രവൃത്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ നിയമം നടപ്പിലാക്കേണ്ട പോലീസുകാരും കുരിശു മാറ്റാൻ തയ്യാറാകാതെ പിൻവലിഞ്ഞു. ബേപ്പൂർ, കൊയിലാണ്ടി, വടകര എന്നീ തീരമേഖലകളിൽ നിന്നുള്ള സ്വയം സേവകരായ ഏതാനും യുവാക്കൾ രാത്രിയിൽ കടൽ കടന്നെത്തി സധൈര്യം കുരിശു നീക്കം ചെയ്യുന്നു. ഇതോടെ ഈ പ്രദേശത്ത് സാമുദായിക സംഘർഷങ്ങൾ നിരന്തരമായി ഉണ്ടാകുന്നു. സർക്കാർ വിവേകാനന്ദ പാറയും സമീപ പ്രദേശങ്ങളും നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചു. കോടതി വിധിപ്രകാരം വിവേകാനന്ദ പാറയിൽ വിവേകാനന്ദ സ്മാരകത്തിന് ശിലാസ്ഥാപനം നടത്താൻ അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി എം ഭക്തവത്സലം തയ്യാറാകുന്നു. എന്നാൽ വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നു. എല്ലാ എതിർപ്പുകളെയും അവഗണിച്ച് 1963 ജനുവരി 14-ന് അദ്ദേഹം വിവേകാനന്ദ സ്മാരകത്തിന്റെ ശിലാഫലകം സ്ഥാപിച്ചു.
എന്നാൽ അതേ വർഷം തന്നെ ആ ശിലാഫലകത്തെ ക്രൈസ്തവർ നശിപ്പിച്ചുകൊണ്ട് ഒരു ദേശീയ പ്രശ്നമായി മാറുന്നു. അങ്ങനെ RSS general secretary Eknath Ranade Vivekananda പാറയിൽ നേരിട്ടെത്തുകയും വിവേകാനന്ദ സ്മാരകം സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്യുന്നു. വൈരാഗബുദ്ധിയോ മത്സരമോ ജാതിമത വർഗ വിവേചനമോ ഇല്ലാതെ എല്ലാവർക്കും ഐക്യത്തോടെ വിവേകാനന്ദ പാറയിൽ വന്നു പോകാനുള്ള അവസരം ലഭിക്കുന്നു.